എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രഞ്ജു വിജയലക്ഷ്മിനെ കാണാനായിട്ട് ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് എത്തുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അജാസ് തന്നെ കുറിച്ചുള്ള കുറച്ച് സത്യങ്ങളൊക്കെ ഗീതുവിനോട് തുറന്നു പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗീതുവിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അജാസിനോട് കൂടുതൽ ഇഷ്ടം ഗീതുവിന് തോന്നുകയൊക്കെയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. അതിനേക്കാൾ ഉപരി ഏറ്റവും വലിയ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർണികയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട്, അവർണികനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭദ്രൻ ആ കുതന്ത്രപ്പണി ഒപ്പിക്കുന്നുണ്ട്. അതും വിലാസിനെ വെച്ചിട്ടാണ് ആ പണിയൊക്കെ ചെയ്യുന്നത്. അത്ര കൊടും ക്രൂരതകളൊക്കെ ഭദ്രൻ ചെയ്യുവാണ്, ഭദ്രനും കിഷോറും കൂടെ ചേർന്നിട്ട്. അതിന്റെ വിശേഷം കൂടെ നാളെ കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോർ അവർണികയോട് പറയണം, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന കാര്യം പറയുന്നുണ്ട്. പക്ഷെ അവർണിക അതിന് സമ്മതിച്ചില്ല. കിഷോറിന്റെ അമ്മയും പെങ്ങളും ഒക്കെ അവർണികയ്ക്ക് സൈഡായിരുന്നു. അവർണികയോട് പറഞ്ഞു, മോളൊന്നുകൊണ്ട് വേദനിക്കണ്ട കേട്ടോ, മോളുടെ ഒപ്പം ഞങ്ങളുണ്ട്. എന്തൊക്കെ ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കട്ടെ ഞങ്ങൾ സമ്മതിക്കില്ല, മോള് ധൈര്യമായിട്ടിരുന്നോ എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അവർണികയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഇവര് തങ്ങളോടൊപ്പം നിന്നല്ലോ, അവരുടെ മോന്റെ കുഞ്ഞല്ലേ, അപ്പൊ അതിനെ കളയാനായിട്ട് അവർക്കതിന് സമ്മതമല്ലായിരുന്നു. അപ്പൊ ആരാണെങ്കിലും ശരി ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കില്ല. പക്ഷെ കിഷോറിന് എങ്ങനെ അവർണികനെ ഒഴിവാക്കണം, അതുകൊണ്ട് മാത്രമാണ് ഈ കിഷോറിന്റെ ഈ മനമാറ്റം അവർണികനെ ഒത്തിരി വേദനിപ്പിച്ചിരുന്നു. കിഷോറിന് ഇപ്പൊ എന്തോ മനമാറ്റമുണ്ട്, തന്നെ വേണ്ടാന്നൊരു തോന്നൽ അവർണിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കിഷോറിന്റെ ഉള്ളിൽ വേറെ ആരോ കടന്നു കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവൻ ആരൊക്കെയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുന്നുണ്ട്, അത് കണ്ടുപിടിക്കണം. പിന്നീട് ഇതിനെക്കുറിച്ച് ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, കിഷോറിന് മുമ്പ് ആരെങ്കിലുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ ശ്രീജ പറഞ്ഞു ഇല്ലാന്നാ പറയുന്നത്. ശ്രീജയ്ക്ക് ഉണ്ടായിരുന്നു പറയാൻ പറ്റില്ലല്ലോ, ഗീതുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നൊക്കെ. പിന്നീട് എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ ചോദിച്ചതെന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്താന്ന് പറയാ. കാരണം അവർണിക്കറിയാം ആരോ മെസ്സേജ് അയക്കുന്നുണ്ട്, അത് കിഷോറിന് നന്നായിട്ട് അറിയാവുന്ന ആരോ ആണ്. കിഷോറും അവരുമായിട്ട് ഇനിയിപ്പം വേറെ വല്ല കമ്പനി ഉണ്ടോന്ന് അറിയണം. പക്ഷെ അതെങ്ങനെ സാധിക്കും, എങ്ങനെയുള്ളൂ അവര് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ആ നമ്പർ ആ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കണം എന്നൊക്കെ അവർണിക തീരുമാനിക്കുകയാണ്. പിന്നീട് ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് അവർണിയെ വിളിക്കുകയാണ് ആ നമ്പറിലേക്ക്. ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് കോൾ എടുത്തേ ഉണ്ടായിരുന്നില്ല. അവസാനം അവർണ എടുത്ത് എപ്പോഴേലും കിട്ടും, തന്റെ ഫോണിലേക്ക് വിളിക്കുകയോ എന്തേലും ചെയ്യും, അപ്പം താൻ തിരിച്ചു ചോദിക്കാം, അങ്ങനെയൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭദ്രൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തെ അവർണികയുടെ കോള് വന്നിട്ടുണ്ട് ഫോണിലേക്ക്. കൊള്ളാം. അപ്പൊ കിഷോറിന്റെ ഫോണിനകത്ത് നമ്പർ എടുത്തിട്ട് വിളിക്കുന്നതാണ്, ആരാന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള വിളിയാണ്. ഇവിടെയാണ് ഇനി തന്റെ ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. എന്ത് ചെയ്യുവാണ്, നേരെ വിലാസിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വിലാസിന്റെ അടുത്തിരുന്ന് ഭദ്രൻ വിലാസിനോട്, അതെ നീ എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണമെന്ന് പറയാ. എന്ത് സഹായം? അതൊക്കെയുണ്ട്, നമുക്ക് ഇച്ചിരി പൈസ തടയുന്ന ഇടപാടാന്ന് പറയണ. പൈസ തടയുന്ന ഇടപാടോ? അതെന്ത് ഇടപാടാ? കൂടെ നീ അറിയേണ്ട ആവശ്യമില്ലാന്ന് പറയണ. ഞാൻ പറയുന്ന പോലെയൊക്കെ നീ അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാ. ഞാൻ പറയുന്ന നമ്പറിലേക്ക് നീ കോള് വിളിക്കണം, കോള് വിളിച്ചിട്ട് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാ.
എന്താ ഭദ്രേട്ടാ എന്താ പറയണ്ടേന്ന് ചോദിക്കണം. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതുപോലെ തന്നെ വള്ളി പുള്ളി വിടാതെ ഇച്ചിരി എരിവും പുളിയും കൂട്ടി അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാം. അവസാനം ഭദ്രൻ എന്ത് ചെയ്യാണ്, അവർണികയുടെ നമ്പറിലേക്ക് അങ്ങോട്ട് തിരിച്ചു വിളിക്കുകയാണ്. തിരിച്ചു വിളിച്ച് വിലാസിനിക്ക് ഫോൺ കൊടുത്തു. ഞാൻ പറയുന്ന പോലെയൊക്കെ നീ പറഞ്ഞു, സൗണ്ട് മാറ്റി വേണം, ഒരു കാരണവശാലും അവർക്ക് ആളെ തിരിച്ചറിയരുത്, ചെറിയ ചെറിയ ഒരു ചെറുപ്പക്കാരുടെ സൗണ്ടിൽ അങ്ങ് സംസാരിച്ചോളാൻ പറയുവാണ്. അങ്ങനെ വിലാസിനി ഭദ്രൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം പറയുവാണ്. എല്ലാം അവർണിയെ കേട്ട് ഇനിയിപ്പോ അവർണിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇത്രയും കാലം കിഷോർ തന്നെ പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു. കിഷോറിന് വേറൊരു സ്ത്രീയായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ അവർണിക ആ സത്യങ്ങളൊക്കെ അറിയുക. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിലാസിനി ചോദിച്ചു, ഞാൻ ആരോടാ ഇതൊക്കെ പറഞ്ഞത്? ഒരു പെണ്ണായിരുന്നല്ലോ അങ്ങേ തലയ്ക്കില്, എന്തിനാ ഭദ്രേട്ടാ ഞാൻ എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിച്ചേന്ന് ചോദിക്കുക. അതൊന്നും ഇപ്പൊ നീ അറിയണ്ട, അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാ. നീ ഇപ്പൊ ഒരു നാടകത്തിന് ഒരു സൗണ്ട് കുറച്ച് കൊടുത്തെന്ന് അങ്ങോട്ട് കൂട്ടിയാ മതി എന്ന് പറയാ. നാടകത്തിന് സൗണ്ട് കൊടുത്തോ? ഇത് നാടകത്തിന് സൗണ്ട് കൊടുക്കുമല്ലോ ചെയ്തേ, അങ്ങേ തലയ്ക്കൊരു പെണ്ണായിരുന്നല്ലോ എന്ന് പറയണം. ഞാൻ പറഞ്ഞല്ലോ അതേക്കുറിച്ചൊന്നും കൂടുതൽ നീ ചോദിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഉപകാരപ്രദമായൊരു കാര്യമാണ്, അതിനു വേണ്ട ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയാം. പക്ഷെ വിലാസിനിക്കൊരു സംശയമൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു, ഭദ്രൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചേച്ചിയെന്ന്. പക്ഷെ കൂടുതൽ എന്തെങ്കിലും ചോദിക്കാൻ മുമ്പ് ഭദ്രൻ അങ്ങോട്ട് പോവുക ചെയ്തേ. അതിനുശേഷം കിഷോറിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ എന്താ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. കിഷോർ മതി, ഇന്നത്തേക്ക് അത് മതി, ബാക്കി ഞാൻ ചെയ്തോളാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന രഞ്ജു നേരെ വിജയലക്ഷ്മിനെ കാണാനായിട്ട് പോവുകയാണ്. വിജയലക്ഷ്മിനെ കാണാൻ ഇതിന് ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് കയറി ചെല്ലുവാണ്. രഞ്ജുവിനെ കണ്ടു വിജയലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങോട്ട് കയറി വരുമെങ്കിലും ചെയ്തല്ലോ അവള്, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വന്നൊന്നുമല്ല, എനിക്ക് നിങ്ങളോട് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറയാം. അല്ല മോളെ കയറി ബാ, വന്നിരിക്കാൻ പറയണം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിങ്ങളുടെ സ്വീകരണമൊന്നും വേണ്ടാന്ന് പറയാം. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് ഒന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നാ. എന്താ മോളെ എന്താ കാര്യം ചോദിക്കണം. മോളെന്നോ? നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കുമൊന്നും വേണ്ട, എനിക്ക് നിങ്ങൾ അങ്ങനെ വിളിക്കുന്ന കേൾക്കുന്ന എന്നെ വെറുപ്പ് അറപ്പുവാ, അതുകൊണ്ട് എന്നെ മോളൊന്നും വിളിക്കണ്ട. നിങ്ങൾ വിളിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെ പോയി അങ്ങോട്ട് വിളിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ ശത്രുക്കളുണ്ടല്ലോ, നിങ്ങളുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ മിത്രങ്ങളായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ മിത്രങ്ങള് നിങ്ങളുടെ ശത്രുക്കളാണല്ലോ, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാ. അപ്പൊ ഇന്ന് മുതൽ എന്നല്ല, ഇത്രയും കാലം അങ്ങനെയായിരുന്നു. അപ്പൊ ഗീതു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ വേണ്ടപ്പെട്ട, പക്ഷെ ഗീതുവിന്റെ ഏറ്റവും വലിയ ശത്രുവായിരിക്കും എന്ന് പറയാ. എന്ന് ഗീതുവിനെ നിങ്ങൾ ശത്രുവായിട്ട് കാണുന്നോ അന്ന് മാത്രമേ ഞാൻ അവളെ ഞാൻ എൻ്റെ മിത്രമായിട്ട് കാണുള്ളൂ എന്ന് പറയാ. ഇതെന്താ രഞ്ജു നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, നിനക്കെന്നാ സമനില തെറ്റിയെന്ന് ചോദിക്കും. അതെ എനിക്ക് സമനില തെറ്റി, നിങ്ങൾ ഒറ്റയെടുത്ത് കാരണം എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചേ. ഞാൻ സ്നേഹിച്ച ആളെ എന്നിൽ നിന്ന് അകറ്റി നിങ്ങൾ ഒറ്റയെടുത്തിയല്ലേ, അപ്പൊ നിങ്ങളോട് എനിക്ക് സഹിക്കാൻ പറ്റുമോ? ഇപ്പൊ എൻ്റെ ഏട്ടനുള്ളതുകൊണ്ടാ ഞാനിപ്പോ ജീവനോടെ ഇരിക്കും തന്നെ. പക്ഷേങ്കില് അതേ കാലം നിങ്ങളിങ്ങനെ ഇവിടെ തുടരാനായിട്ട് ഞാൻ അനുവദിക്കില്ല. ഞാൻ ആരാണെന്ന് എന്താന്ന് നിങ്ങളെ ശരിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ തന്നെ നിങ്ങളുടെ ആ ദത്തുപുത്രി ഉണ്ടല്ലോ ഗീതു, അവൾ എന്നോട് ചോദിച്ചോണ്ടിരിക്കുക ഞാൻ ആരാണെന്ന്. ഞാനിങ്ങനെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം ഞാൻ സത്യങ്ങളെല്ലാം വിളിച്ചു പറയും ഞാൻ അവളോട്. അന്ന് കണ്ടു, അന്ന് നിങ്ങളുടെ അടുത്തേക്ക് അവളൊരു വരവങ്ങ് വരും. ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവെന്ന് പറയണം. മോളെ നീ അരുതാത്തൊന്നും ചെയ്യുമെന്ന് പറയണം. പിന്നെ അരുതാത്ത് ചെയ്യരുത് പോലും. അങ്ങനെയൊക്കെ വെല്ലു വിളിച്ചിട്ടാണ് രഞ്ജു അവിടുന്ന് ഇറങ്ങണത്. വിജയലക്ഷ്മി വല്ലാത്ത സങ്കടമായിപ്പോയി. ഏറെ പ്രതീക്ഷയായിരുന്നു രഞ്ജു വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവള് സത്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയോ എന്നൊരു ചിന്തയുണ്ടായിരുന്നേ. പക്ഷെ അതൊക്കെ വെറുതെ ആയി പോയെന്ന് വിജയലക്ഷ്മിക്ക് മനസ്സിലായി. പിന്നീട് ഗീത നേരെ ഓഫീസിലേക്ക് പോവായിരുന്നു. ഓഫീസിലേക്ക് പോകുമ്പോൾ അജാസിന്റെ കൂടെയാണ് പോകുന്നത്. അജാസിന്റെ കൂടെ പോകുമ്പോൾ അജാസിനെ കുറിച്ച് കൂടുതൽ ഗീതു ചോദിക്കുകയാണ്. ഇതിനു മുമ്പ് ഗീതു അങ്ങനെ ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. അജാസിനെ കുറിച്ചോ ആരെക്കുറിച്ച് ചോദിച്ചിട്ട് പോലില്ല. അതിന് ഇതിനു മുമ്പ് അവർ കമ്പനിയായിട്ടൊന്നും ഇരുന്നിട്ടുമില്ലല്ലോ. അജാസ് നല്ലവനാണ് എന്നൊക്കെ ഗീതു മനസ്സിലാക്കിയതിന് ശേഷമാ ഗീതു അജാസിനോട് കൂടുതൽ അടുത്ത് ഇടപഴകാനായിട്ട് തുടങ്ങിയത്. പിന്നീട് പോകുന്ന വഴിക്ക് ചോദിച്ചു, അല്ല അജാസിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിക്കുകയാണ്. എന്റെ വീട്ടില് ആരുമില്ല, ഞാൻ ഒറ്റയാന്ന് പറയണം. ആരുമില്ലേ, അച്ഛനും അമ്മയെന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മയില്ലേ? അമ്മേനെ കുറിച്ചും അച്ഛനെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നല്ലേ. എന്റെ അച്ഛൻ ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല. അതായത് ഒരു തെരുവ് പെണ്ണിന് രാത്രിയിൽ ഏതോ ഒരു മദ്യപാന്റെ ഒരു സമ്മാനമായിരുന്നു ഞാൻ. ആ കൊടും ക്രൂരതയിലുണ്ടായ വിത്താ ഞാൻ, അറിയാവോ? പക്ഷെ അച്ഛൻ ആരാന്ന് പോലും എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും അറിയത്തില്ല എന്നറിയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും വല്ലാത്ത സങ്കടമായിപ്പോയി. ചോദിക്കേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത ഗീതുവിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇത്രയും വേദനകളും വിഷമങ്ങളൊക്കെ ഉള്ളിൽ വെച്ചിട്ടാണോ അജാസ് ഇങ്ങനെ എല്ലാവരുടെയും ഇങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നത്? ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തൻ്റെ വേദനകളൊക്കെ എത്ര ചെറുതാണ്. തനിക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അജാസിനോട് അതെ അറിയാതെ ചോദിച്ചു പോയതാട്ടോ, എനിക്ക് ഇത് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു അറിയാം. അതൊന്നും കുഴപ്പമില്ല മാഡം, എനിക്ക് അതിനകത്തൊന്നും ഒരു വേദനയില്ല, വിഷമമില്ല, ഞാൻ അതുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ട് കഴിഞ്ഞെന്ന് പറയാണ്. അങ്ങനെ അവർ വീണ്ടും നല്ല ഫ്രണ്ട്സ് ആവുകയാണ്. അതിന്റെ വിശേഷം കൂടെ നാളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.